ഈ നമ്മുടെ ഇടയിലുണ്ടല്ല വഴക്കുകൾ ഉണ്ടാകുമ്പോൾ, അതിപ്പോൾ ഏത് സമൂഹത്തിലായാലും ഇടവകയിലായാലും പാർട്ടികളിലായാലും ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിലായാലും വഴക്കുണ്ടായ അത് പൊളിഞ്ഞു, ആ ഇടവക പൊളിഞ്ഞു, ആ സഭ പൊളിഞ്ഞു, അയ്യോ അത് മുഴുവനും പൊളിഞ്ഞു എന്നാണ് നമ്മൾ വിചാരിക്കണേ. അത് നാശമാണ്. വഴക്കുണ്ടാവാൻ പാടില്ല, നിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുകൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ആണ് നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്ന കാര്യം. പക്ഷെ ഇന്ന് വചനത്തിൽ പറയുന്നത് എന്താ പറയുക? നിങ്ങളിൽ യോഗ്യരെ തിരിച്ചറിയുവാൻ ഭിന്നിപ്പുകൾ ഉണ്ടാകുക എന്നത് ആവശ്യമാണ് എന്നുള്ളതാണ്. വചനം ഇംഗ്ലീഷിൽ പറയുന്നത് no doubt there have to be differences among you to show which of you have God's approval. ദൈവത്തിൻ്റെ അപ്രൂവലുള്ള, അംഗീകാരമുള്ളത് എന്താണെന്നറിയാനാണ് നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ ഇടയിലുള്ള ഭിന്നിപ്പുകളാണ് എന്നാണ് വചനം പറയുന്നത്. ദൈവത്തിൻ്റെ അംഗീകാരം കിട്ടുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഭിന്നിപ്പുകൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഇടയിലുള്ള യോഗ്യരായിട്ടുള്ളവർ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഏതാണ് എന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഇടയിലുള്ള ഭിന്നിപ്പുകൾ. ഭിന്നിപ്പുകളെ അങ്ങനെ വേണം കണക്കാക്കാൻ. ഭിന്നിപ്പുകൾ അവസാനിപ്പിക്കുന്ന, തകർച്ച ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ല, കൂടുതൽ മെച്ചപ്പെട്ടത് ഏതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് തരുന്നൊരു തുറവിയാണ്. അതിന് തുറവിയുള്ള മനോഭാവത്തോടു കൂടി തന്നെ നോക്കിക്കാണാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. നമുക്ക് തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.